ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Ottapalam ചിനക്കത്തൂർ പൂരത്തിനു മുന്നോടിയായി പ്രദേശത്തെ വൈദ്യുതി ലൈനുകൾ ഇൻസുലേറ്റഡ് ആക്കി മാറ്റുന്നു. ആഘോഷ പരിപാടികൾ കടന്നുപോകുന്ന ഭാഗങ്ങളിലാണ് സുരക്ഷ മുൻകരുതൽ.
പാലപ്പുറത്തെ ക്ഷേത്ര പരിസരത്ത് ഏഴ് കിലോമീറ്റർ ദൂരത്തിലെ വൈദ്യുതി കമ്പികൾ മാറ്റിയാണ് മുകളിൽ ആവരണമുള്ള ഇൻസുലേറ്റഡ് ലൈനുകൾ സ്ഥാപിക്കുന്നത്. ലൈനുകൾ മാറ്റി സ്ഥാപിക്കുന്ന ജോലികൾ കെ എസ് ഇ ബി ഒറ്റപ്പാലം സെക്ഷന്റെ നേതൃത്വത്തിൽ തുടങ്ങി. ചിനക്കത്തൂരിലെ പ്രത്യേകതയായ കുതിരക്കോലങ്ങളും സ്പെഷ്യൽ പൂരാഘോഷ കമ്മിറ്റികളുടെ ഉയരമേറിയ നിശ്ചല ദൃശ്യങ്ങളും എഴുന്നള്ളിച്ചു കൊണ്ടുവരുമ്പോൾ ഉണ്ടാകാറുള്ള തടസ്സം ഒഴിവാക്കാനുള്ള ക്രമീകരണങ്ങളാണ് ഒരുക്കുന്നത്. നേരത്തെ പൂരം ദിവസം പലയിടത്തും വൈദ്യുതി വിതരണം നിർത്തിവെച്ചും ലൈനുകൾ ഉയർത്തി നൽകിയുമാണ് എഴുന്നള്ളിപ്പുകൾ കടന്നുപോകാറുള്ളത്. പൂരസമയത്തെ തിരക്കിൽ ലൈനുകൾ പൊട്ടിവീണാൽ സംഭവിക്കാവുന്ന അപകട സാധ്യത കൂടി മുൻനിർത്തിയാണ് നടപടി. ഇൻസുലേറ്റഡ് ലൈനുകളാണെങ്കിൽ അപകട സാധ്യത വളരെ കുറവാണ്. പാലക്കാട് കുളപ്പുള്ളി പാത, അഴീക്കലപ്പറമ്പ് പരിസരം എന്നിവിടങ്ങളിലെ ഏഴ് കിലോമീറ്റർ ദൂരത്തെ ലൈനുകളാണ് മാറ്റുന്നത്. പൂരത്തിനു മുൻപ് ജോലികൾ പൂർത്തിയാക്കും.
View Luxurious Make Over Studio, Bus Stand Building, Kulappully.